പുരസ്കാര നിറവിൽ തേവലക്കര കോയിവിള സ്വദേശി നാദവ് സുധി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ നാല് വയസ്സുകാരൻ. മന്ത്രിമാർ, രാജ്യ തലസ്ഥാനങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ തുടങ്ങി മുപ്പത് ജനറൽ നോളജ് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാണ് ഈ കുരുന്ന് പുരസ്കാരം സ്വന്തമാക്കിയത്.
പ്രായം മൂന്ന് വയസ്സും പതിനൊന്ന് മാസവും. ആള് ചില്ലറക്കാരനല്ല. ചില ജി കെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ സ്പോട്ടിൽ കിട്ടും.
ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവ. നെല്ലിനകത്തുള്ള ആസിഡ് phytic acid.
Vatican,
ഇന്ത്യയുടെ നെല്ലറ?
Andhra Pradesh, Kuttanad,
കേരളത്തിലെ നെല്ലറ? Kuttanad. നെല്ല് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം?
China,
China. നെൽകൃഷിക്ക് ആവശ്യമായ മണ്ണ്?
എക്കൻമുണ്ട്,
അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം?
നല്ല,
മനില. നെല്ല് വർഷം?
രണ്ടായിരത്തി നാല്,
നെൽവിത്തനങ്ങളുടെ റാണി?
മതി.
ബസുമതി. Good boy.
ഈ മിടുക്കുകൊണ്ട് കുരുന്ന് സ്വന്തമാക്കിയത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെ ഇടമാണ്. കോയിവിള സ്വദേശികളായ സുധീഷ് ഗീതുരാജ് ദമ്പതികളുടെ മകനാണ് നാദവ് സുധി. കേരളത്തിലെ പത്ത് മന്ത്രിമാരുടെ പേര്, എട്ട് രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങൾ, നാല് കണ്ടുപിടുത്തങ്ങൾ, നാല് നാമവിശേഷണങ്ങൾ തുടങ്ങി മുപ്പത് ജി കെക്ക് ഉത്തരം നൽകിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നാദവ് ഇടം നേടിയത്. പുരസ്കാര നിറവിൽ ആദരവുകളും നാദവിനെ തേടിയെത്തുന്നു. കെ പി എം എസ് കോയിവിള ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാം നമ്പർ ശാഖ നാദവിന് ആദരവൊരുക്കി. കെ പി എം എസ് സംസ്ഥാന vice president A P Lalkumar ഉദ്ഘാടനം ചെയ്തു.
താൻ നിരക്ഷരനായിരുന്നെങ്കിലും ആ അറിവിൻ്റെ വഴികളെ നേടിയെടുക്കുന്നതിന് വേണ്ടി ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയും പോരാട്ടങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ആ മഹാത്മാവിൻ്റെ പാതകളെയാണ് കെ പി എം എസ് പിന്തുടരുന്നത്. ഇപ്പം ഇവിടെ പ്രാ കേട്ട പ്രാർത്ഥനാ ഗാനത്തിലും നമ്മൾ മുൻപോട്ട് വെക്കുന്ന നമ്മുടെ ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം ആ വിദ്യാഭ്യാസത്തിലൂന്നിയാണ്. വിദ്യതൻ വീഥിയിൽ വീഴാതെ ഞങ്ങളെ വിജ്ഞാനവീരരാ തീർക്കണമേ, അതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ വിദ്യാഭ്യാസവും അറിവും നേടുന്ന ഒരു തലമുറയ്ക്ക് മാത്രമേ സമൂഹത്തിൽ മാറ്റം ഉണ്ടാകാനും ആ മാറ്റത്തിന് വിധേയമാകാനും ചരിത്രം സൃഷ്ടിക്കുവാനും കഴിയുകയുള്ളൂ. ഈ വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസത്തിലൊരാളായി നാദവ് മാറി എന്നത് സംഘടനയെ സംബന്ധിച്ച് ഏറെ അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഭാവി കൂടുതൽ ശോഭനമാവട്ടെ, കൂടുതൽ ഉന്നതമായ ഇത്തരം മേഖലകൾ കൈയടക്കാൻ അത് ആ കുട്ടിക്ക് കഴിയുമാറാവട്ടെ. അതുവഴി അദ്ദേഹത്തിന്റെ ധന്യരായ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം ഈ സംഘടനയുടെ ഭാഗമായി നിൽക്കുന്നവർ, അതിലേറെ ഈ നാട്ടിലെല്ലാവർക്കും അഭിമാനിക്കാനും നമുക്ക് അന്തസ്സോടെ വിലയിരുത്താനും കഴിയുന്ന ഒരു ചരിത്രത്തിന്റെ ഭാഗമായി മാറുവാൻ ജഗദീശ്വരൻ അദ്ദേഹത്തിന്റെ ദീർഘായുസിനായി എല്ലാ നന്മകളും പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ യോഗത്തിൽ ചുരുക്കത്തിൽ എനിക്ക് സമർപ്പിക്കാനുള്ളത്.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് ആദരവ് നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് ഗോപാലൻ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹരീഷ് കോയിവിള സ്വാഗതം പറഞ്ഞു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം മാജി പ്രമോദ് വിശിഷ്ടാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽകുമാർ, സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, C K Kishore, Rajan Harihitham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.